ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കെല്ലാവരും ഫേവറേറ്റായ kallummakkaya roast ഉണ്ടാക്കിയാലോ? നമ്മളെ വീട്ടിലൊക്കെ കല്ലുമ്മക്കായ കിട്ടിക്കഴിഞ്ഞാൽ അതപ്പം തന്നെ നിറയ്ക്കലാണ് പതിവ്. ഇന്നിപ്പോൾ ഞാൻ വിചാരിച്ചൊരു kallummakkaya roast ഉണ്ടാക്കിയാലോ. പക്ഷെ അതിന് പിന്നിൽ വേറൊരു കാരണമുണ്ട് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് സ്റ്റീം ചെയ്ത് എറിന്ന് പാക്കറ്റാക്കി വന്നതാണ്. ഇനിയിപ്പോൾ എന്തായാലും കല്ലുമ്മക്കായ വെച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് അല്ലേ? ഫസ്റ്റ് തന്നെ കല്ലുമ്മക്കായൻ്റെ ഈ സൈഡിൽ കാണുന്ന ഒരു ബ്ലാക്ക് കളറിലെ ചളിയില്ലേ, നമ്മളിതിവിടെ ചളി എന്നാണ് പറയുക. അതൊന്ന് പ്രസ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് മണ്ണ് കടിക്കുന്ന പോലെ തോന്നും. ഇനിയിപ്പോൾ ഇതിലേക്ക് കല്ലുമ്മക്കായ് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ മസാല ചേർത്തെടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും പെപ്പറും കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, നമ്മളെ വലിയ ജീരകമില്ലേ അതിൻ്റെ പൊടിയും, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക്ക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂട്ടി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇത് മിക്സാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം വേണം തോന്നിയിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഡ്രൈ ആയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് മിക്സാക്കിയത്. ഇനി ഇതിപ്പം മൂടി വെച്ച് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ ടൈമിൽ റോസ്റ്റിന് ആവശ്യമായ വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനിയിപ്പം റോസ്റ്റ് ചെയ്യാനെടുക്കുന്ന സെയിം പോട്ടിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് വലിയ ജീരകം പൊട്ടിച്ചെടുക്കാം. വലിയ ജീരകം പൊട്ടിച്ചെടുക്കുന്നത് വെച്ചാൽ അത് നമ്മൾ കല്ലുമ്മക്കായൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പം കല്ലുമ്മക്കായ ഇതിലിട്ടിട്ട് നമുക്ക് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ മതി. അധികമായിട്ട് കല്ലുമ്മക്കായ് ഡ്രൈ ആവണ്ട, റോസ്റ്റിനല്ലേ, അപ്പോൾ അധികം ഡ്രൈ ചെയ്യണ്ട. ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പം തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നമുക്ക് റോസ്റ്റിന് ആവശ്യമായ രീതിയിലേക്ക് പൊരിഞ്ഞ് വന്നിക്ക്. ഇനി നമുക്കിതൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇതിങ്ങനെ തന്നെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഒന്നുകൂടി ഡ്രൈ ആക്കി പൊരിച്ചിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് എങ്ങനെയാ തീരുന്നത് കൂടി നമുക്ക് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടാക്കാം. നമ്മൾ കല്ലുമ്മക്കായ് പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയിൽ തന്നെ അതിൽ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി നല്ലോണം സോഫ്റ്റ് ആകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ 3 ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഉള്ളി നല്ലോണം തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളി പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇനി ഇതിലേക്ക് 4 പച്ചമുളകും 2 തക്കാളിയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതും നല്ലോണം സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അതെല്ലാം കൂടി ഒന്ന് വാടി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് മസാല ഇടാം. ഒരുപാട് മസാല ഒന്നും ഇടണ്ട, ഓരോരുത്തരും എരിവും ഉപ്പെല്ലാം അനുസരിച്ചിട്ട് മസാല ഇട്ടാൽ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, വലിയ ജീരകം അതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ലോണം തന്നെ ഇത് ഇളക്കി കൊടുക്കാം. ഈ വലിയ ജീരകത്തിൻ്റെ പൊടിയില്ലേ, അത് കല്ലുമ്മക്കായൻ്റെ ഏത് ഐറ്റത്തിൻ്റെ കൂടെ ആണെങ്കിലും ചേർത്ത് കൊടുത്താലും ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് കട്ടിയാവാണ്ട് ഒരുപാട് ലൂസാവാത്ത രീതിയിലായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് ഒന്ന് നല്ലോണം മിക്സാക്കിയെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച കല്ലുമ്മക്കായ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമ്മൾ എരിവും ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ആഡാക്കണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തേക്ക് കുറച്ച് നല്ല കട്ടിയാന്ന് തോന്നിയതിനെ കൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കണം. അങ്ങനെ ഇതിലേക്ക് കൊറിയാണ്ടർ ലീഫ് കുറച്ച് വിതറി കൊടുത്ത് ഒന്ന് ഇളക്കി നമുക്കിത് മൂടി വെക്കാം. ഇതിവിടെ കിടന്ന് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് പ്രസ്സിൽ പൂരി ഉണ്ടാക്കിയെടുക്കാം. ഈ പത്തിരി പ്രസ്സിൽ പൂരി ഉണ്ടാക്കുന്നത് ഭയങ്കര സുഖമായിട്ടുള്ള കാര്യമാണ്. കുറേ സമയമെടുത്ത് പരത്തേണ്ട ആവശ്യങ്ങളൊന്നുമില്ല നമുക്ക്. ഇത് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ പൂരി വെച്ച് അതിൻ്റെ മുകളിൽ ഒന്ന് ജസ്റ്റ് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡൊന്ന് മറിച്ചും തിരിച്ചിട്ട് പ്രസ് ചെയ്തെടുത്ത് നമുക്കിത് നല്ലോണം ചുട്ടെടുക്കാവുന്നുള്ളൂ. പരത്തുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഇതുപോലെ പ്രസ്സിലൊന്ന് ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് പൂരി ഉണ്ടാക്കാൻ പറ്റും. ഇനി സാധാരണ പൂരി പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കാം. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ പൊരിക്കുന്ന ടൈമിൽ ഓയിലിൻ്റെ ചൂടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. പൂരി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. പൊരിച്ച് വെച്ച പൂരിൻ്റെ കൂടെ നമുക്കിനി കല്ലുമ്മക്കായ റോസ്റ്റ് സെർവ് ചെയ്യാം. കല്ലുമ്മക്കായ റോസ്റ്റ് ഈ ഒരു തിക്നെസ് തന്നെ നിൽക്കണം, ഇത് അധികം ലൂസാകാൻ പാടില്ല, എന്നാലേ ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. കല്ലുമ്മക്കായ സ്റ്റീം ചെയ്ത് അത് ഇറക്കുന്ന മടി കൊണ്ട് ആരും ഇത് ചെയ്യാണ്ടിരിക്കരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കാണ്. ഇത് ഭയങ്കര നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഡ്രൈ ആയി വരുന്ന റോസ്റ്റിൻ്റെ അപ്പുറം, അതിപ്പോൾ എന്ത് റോസ്റ്റും ആയിക്കോട്ടെ, അതിൻ്റെ അപ്പുറം നമ്മൾ നെയ്പ്പത്തിലോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ഓവറായിട്ട് കറി വേണ്ടാത്ത ഐറ്റംസാണ് നല്ലൊരു കോമ്പിനേഷനായിട്ട് വരിക.
ഇനിയിപ്പം കല്ലുമ്മക്കായ് തന്നെ ഇത് ചെയ്യണമെന്നില്ല. കല്ലുമ്മക്കായ് കിട്ടിയില്ലെങ്കിൽ കൂന്തളിലോ ചെമ്മീനോ ഇങ്ങനെ തന്നെ സെയിമിൽ ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതേപോലെയുള്ള നല്ല റെസിപ്പീസിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Bye bye.